അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ കൂട്ടുകാരെ, സൂറത്ത് തഹ്രീമിലെ ഏഴായത്തുകളാണ് ഇതുവരെ നാം മനസ്സിലാക്കിയത്. അവസാനത്തെ ആയത്തുകളിൽ ആറും ഏഴും യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ, നിങ്ങൾ സ്വന്തത്തെ കാത്ത് രക്ഷിക്കുന്നതോടൊപ്പം നിങ്ങൾ അഹ്ലുകാരെയും കുടുംബക്കാരെയും നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണം. ഒരു കുടുംബനാഥനെന്ന നിലക്ക് അദ്ദേഹം മാത്രം സ്വർഗത്തിൽ പോയാൽ പോരാ, കുടുംബത്തിലുള്ള മറ്റു അംഗങ്ങളെയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാനും നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കുവാനും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയത്. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് അടുത്ത രണ്ടായത്തുകളാണ്. ആ ആയത്തുകളിലേക്ക് പ്രവേശിക്കാം. ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, തൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക, തൗബ ചെയ്ത് മടങ്ങുക. എങ്ങനെയുള്ള തൗബയാണ്? തൗബതൻ നസൂഹ, ആത്മാർത്ഥമായിരിക്കണം, നിഷ്കളങ്കമായ പശ്ചാത്താപമായിരിക്കണം. അസാ റബ്ബുക്കും യുകഫിറ അൻകും സയ്യിആത്തിക്കും, നിങ്ങൾ നിഷ്കളങ്കമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തിന്മകളെ, അപരാധങ്ങളെ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുകയാണെങ്കിൽ, പശ്ചാത്തപിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ആ പാപങ്ങൾ, തിന്മകൾ പുറത്തു തരുമെന്ന. വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിൽ അൻഹാർ, നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരിക മാത്രമല്ല, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല വയുദ്ഖിലക്കും പ്രവേശിപ്പിക്കും ജന്നാത്തിൻ സ്വർഗത്തിൽ. ആ സ്വർഗത്തിന്റെ പ്രത്യേകത എന്താ? തജ്രി മിൻ തഹ്തിൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടെ ഒഴുകുന്ന അരുവികളുണ്ട് അവിടെ. അത്രയും സുന്ദരമായ സ്വർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ പ്രവേശിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചു, തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു, ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് നിഷ്കളങ്കമായി ഖേദിച്ചു നാം മടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ തിന്മകൾ അള്ളാഹു പൊരുത്തപ്പെടുന്നു, അതേപോലെ സ്വർഗവും നമുക്ക് ലഭിക്കുന്നു. യൗമ ലാ യുജ്സില്ലാഹു നബിയ, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും ആളുകളെ മാറ്റി നിർത്തുകയില്ല, പ്രയാസത്തിലാക്കുകയില്ല, അപമാനിക്കുകയില്ല. ആരെ? യൗമ ലാ യുജ്സില്ലാഹു നബിയ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വല്ലദീന ആമനു, പ്രവാചകൻ വിശ്വസിച്ച ആളുകളെയും, മാഹു അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളെയും. അപ്പോൾ പ്രവാചകനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വസിച്ച ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും അപമാനിക്കുകയില്ല. നൂറുഹും യസ്ആ, അവർക്ക് എന്തുണ്ട്? പ്രകാശമുണ്ട്. അവരുടെ പ്രകാശത്തിൻ്റെ പ്രത്യേകത യസ്ആ, അതിങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന, ഏതുവരെയാണ്? ബൈന ഐദീഹിം വബി ഐമാനിഹിം, അവരുടെ എല്ലാ ഭാഗത്തുകളുടെയും, അവരുടെ മുമ്പിലൂടെയും അവരുടെ പല ഭാഗത്തുകളുടെയും അവരുടെ പ്രകാശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ജീവിച്ച ആ ആളുകളുടെ കൂടെ ആ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകാശം ഇങ്ങനെ വ്യാപിപ്പിച്ചു കൊടുക്കും. ഈ ആളുകൾ യഖൂലൂന, അവർ പ്രാർത്ഥിക്കുന്നവരാണ്, പറയുന്നുണ്ട്, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അത്തിമിം ലനാ, നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു തരണേ, നൂറനാ, ഞങ്ങളുടെ പ്രകാശം, ആ പ്രകാശം നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് തരണമേ. വഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യണമേ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് റബ്ബേ. അപ്പൊ ഈ ആയത്തിൽ നിന്ന് കിട്ടേണ്ട പാഠം, ഒരാൾക്കൊരു തെറ്റു സംഭവിച്ചു, സ്വാഭാവികമാണ് മനുഷ്യന്റെ നിലയ്ക്ക് തെറ്റുകളൊക്കെ സംഭവിക്കാം. കുല്ലിബിന് ആദമ ഖത്താവും വ ഖൈറു ഖത്താഈന തവ്വാബുൻ. മനുഷ്യന്റെ നിലക്കൊക്കെ തെറ്റുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിപ്പോവാം. അതിൽ ഏറ്റവും ഉത്തമൻ ഇത് തൗബ ചെയ്ത് മടങ്ങുന്നവനാ. തെറ്റാണെന്ന് തിന്മയാണെന്ന് മ്ലേച്ഛതയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിലിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാതെ ഞാൻ മാറുന്നു, ഞാൻ പശ്ചാത്തപിക്കുന്നു, ഇനി ഒരിക്കലും അതിലേക്കില്ല റബ്ബേ എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടും ഞാൻ ചെയ്ത പാപം കൃത്യമായി ഏറ്റെടുത്ത് പറയണം റബ്ബിനോ, റബ്ബേ ഇന്ന കാര്യം ഞാൻ ചെയ്തു പോയി റബ്ബേ, അറിയാതെ പറ്റിപ്പോയി റബ്ബേ. ഇത് മനസ്സറിഞ്ഞിട്ടായിരിക്കണം തൗബ. തൗബ എന്ന് പറയുമ്പോൾ അത് മനസ്സ് വേറെ എവിടെയും നാവ് കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു വിടൽ അല്ല തൗബ. തൗബ എന്ന് പറഞ്ഞാൽ മനസ്സറിഞ്ഞ് കൃത്യമായി ചെയ്ത തെറ്റെന്താണോ ആ തെറ്റ് ഏറ്റു പറഞ്ഞ് ഇനി ഒരിക്കലും റബ്ബേ അതിലേക്ക് ഞാനില്ല. അവിടെയാണ് തൗബത്തൻ നസൂഹ, ആത്മാർത്ഥമായ നിഷ്കളങ്കമായ തൗബ എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും തൗബ ചെയ്താൽ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ അള്ളാഹു പൊറുക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് സ്വർഗവുമുണ്ട്, നിങ്ങൾക്ക് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ് പ്രകാശവും നൽകുമെന്ന. അപ്പൊ ആ നിലക്കാണ് ഈ ആയത്തുകളിൽ നിന്ന് കിട്ടേണ്ട നമുക്ക് പാഠമുള്ളത്. തെറ്റ് സംഭവിക്കാം, തെറ്റ് സംഭവിച്ചാലുള്ള പരിഹാരവും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നു. തൗബ ചെയ്തവർക്ക് പൊറുക്കപ്പെടുന്നതോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യവും നൽകുമെന്ന. ഒമ്പതാമത്തെ ആയത്തിലൂടെ യാ യുഹൻ നബിയു, പ്രവാചകനോടാ പറയുന്നത്, അല്ലയോ പ്രവാചകരെ, എന്താണ് പറയുന്നത്? ജാഹിദി, സമരം ചെയ്യുക. ആരോട്? ജാഹിദിൽ കുഫാറ, അവിശ്വാസികളോട് സമരം ചെയ്യുക. അവിശ്വാസികളോട് സമരം ചെയ്യുന്നതോടൊപ്പം വൽ മുനാഫിഖീന, കപട വിശ്വാസികളോടും സമരം ചെയ്യുക. വഗ്ലു വഗ്ലുൽ അലൈഹിം വഗ്ലുൽ അലൈഹിം മാത്രമല്ല പരുഷത കാണിക്കുക, കുറച്ച് ഒരു കടുംപിടുത്തം പിടിക്കുക ഈ ആളുകളോട്. ആരോടൊക്കെ? ഒന്ന് അവിശ്വാസികളോടും രണ്ട് മുനാഫിഖീങ്ങളോടും ഒരു പരുഷ രൂപത്തിൽ പെരുമാറുക. അതിനുള്ള കാരണം എന്താ? വമഅവാഹും ജഹന്നം, ഈ ആളുകൾക്കുള്ള സങ്കേതം സ്ഥാനം എന്നുള്ളത് ജഹന്നമാണ്, നരകമാണ്. മാത്രമല്ല വബിഅസൽ മസീർ, എത്രയോ വളരെ ചീത്ത സങ്കേത സ്ഥലമാണ് നരകമെന്നുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമരം ചെയ്യാൻ പറയുന്നു. ഒന്ന് കുഫാറുകളോട്, അവിശ്വാസികളോട്. ഈ അവിശ്വാസികളോട് സമരം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് എന്തെങ്കിലും ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന നിലക്കല്ല. ചില സമയത്തൊക്കെ ഏതെങ്കിലും രൂപത്തിൽ ആയുധമെടുത്ത് സംഘടനകൾക്കൊക്കെ ഇറങ്ങേണ്ടി വരും. അത് ഏത് വിധത്തിൽ ഏത് കാഫിറീങ്ങളോട്, ഏത് കുഫാറുകളോട്, ഏത് അവിശ്വാസികളോട് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ആട്ടി പുറത്താക്കാത്ത, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ അടിച്ചു പുറത്താക്കാത്ത ഒരു കാഫിരീങ്ങളാണ് നമ്മുടെ നാടുകളിൽ പരിസരങ്ങളിലുള്ളതെങ്കിൽ അവരിൽ അവരോട് സമരം ചെയ്യാനും അവരോട് യുദ്ധം പ്രഖ്യാപിക്കാനൊന്നുമല്ല, അവരെ ചേർത്ത് പിടിക്കണം. എങ്ങനെയുള്ള ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മൾ ഉപദ്രവിക്കുന്നു, നമ്മുടെ നാട് കയറ്റാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നിന്ന് ഒരു സുരക്ഷിതമായി ജീവിക്കാൻ സാധ്യമല്ലാതെ നമ്മുടെ വീടുകളിൽ നാട്ടിപ്പുറത്താക്കുന്ന അത്തരത്തിൽ നമ്മെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള കുഫാറുകൾ ഉണ്ടെങ്കിൽ അവരോട് സമരം ചെയ്യുക എന്ന എല്ലാത്ത ആളുകളോട് എല്ലാ രീതിയിലുള്ള സ്നേഹബന്ധവും ഒരു പരിഗണനയും നൽകണം. വിശ്വാസികൾ നിലക്കുള്ള ആ ഒരു മമതയും ഉള്ള കാര്യങ്ങളും സ്നേഹബന്ധങ്ങളും ഉണ്ടാവില്ല. ചെറിയൊരു പരീക്ഷ സ്വഭാവം ഉദ്ദേശിക്കുന്നത് വിശ്വാസികൾ തമ്മിലുണ്ടാകുന്ന ഒരു സ്നേഹബന്ധമുണ്ട്, അഗാധമായൊരു ബന്ധം. ആ ബന്ധം ചിലപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളായിട്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ബാക്കിയുള്ള ആളുകളെ മുഴുവനും ചേർത്ത് പിടിക്കണം. ഒരു കപട വിശ്വാസി, ഒരു അവിശ്വാസി എന്ന് പറയുമ്പോഴേക്ക് അദ്ദേഹത്തിന് ഒരു യുദ്ധം ചെയ്യാനോ അദ്ദേഹത്തിനെ അടിച്ച് പുറത്താക്കാനോ അല്ല ശ്രമിക്കേണ്ടത്. നമ്മളെ വീട്ടിൽ നിന്ന് ഉപദ്രവിക്കാത്ത ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം? ചേർത്ത് വെക്കണം. ഇവിടെ രണ്ടാമത് വിശദീകരിക്കുന്നത് വൽ മുനാഫിഖീന, മുനാഫിഖീങ്ങൾ. അവർ കപടന്മാരാ. ഈ മുനാഫിഖീങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുള്ളവരാ. അവര് മാനസികമായിട്ട് വിശ്വസിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഞങ്ങൾ അള്ളാഹുവിൽ റസൂലിലൊക്കെ വിശ്വസിച്ചു എന്ന് പറഞ്ഞ് പ്രവാചകന്റെ കൂടെ നടക്കുന്ന ആളുകളാണ്, പ്രവാചകന്റെ ഒപ്പം ജമാഅത്തിൽ പള്ളിയിൽ ഒരുമിച്ച് കൂടുന്ന ആളുകളാണ് ഈ മുനാഫിഖീങ്ങൾ. അവർ അവർ കാപഡ്യമുള്ള ആളുകളാണ്. പക്ഷെ അവർക്ക് എന്തുണ്ട്, പുറമെങ്ങനെ മുസ്ലിങ്ങളാന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിൽ ഫുള്ള് നിഫാക്ക, കാപഡ്യം. ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യണം? അവരുടെ ബാഹ്യമായ രൂപം വെച്ചിട്ട് നമുക്കൊരു ഇടപാടുകൾ അവരോട് എന്ത് ചെയ്യാൻ പറ്റില്ല, സമരം ചെയ്യാൻ സാധിക്കില്ല. അപ്പം അവർ ഇത്തരത്തിലുള്ള ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള ഈ മുനാഫിഖീങ്ങളായ ആളുകളോട് അവരോട് ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങളൊക്കെ അവർക്ക് ബാധകമാണ്. ഈ ശിക്ഷാ നിയമങ്ങളൊക്കെ മുഖേനയായിരിക്കും ഈ കൂട്ടരെന്ത് ചെയ്യുക, ഇവരോട് സമരം ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ കൂട്ടരോട് സൗമ്യമായ ഒരു വിട്ടുവീഴ്ച കാണിക്കാതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തക്കം കിട്ടിയാൽ ഇവർ രണ്ടുപേരും എന്തു ചെയ്യും, ഇസ്ലാമിനെതിരെ ഉപയോഗിക്കുമെന്നുള്ളതാണ്. അത് ഇത്തരത്തിലുള്ള വളരെ രൂക്ഷമായ രൂപത്തിലുള്ള കാഫിരീങ്ങളാണെങ്കിലും അത് ബാക്കിയുള്ളവരെ ആട്ടിപ്പുറത്താക്കുന്ന കാഫിരീങ്ങളാണെങ്കിലും ഇതേപോലെ കപടന്മാരായിട്ടുള്ള മുനാഫിക്കീങ്ങളായിട്ടുള്ള ആളുകൾ തക്കം കിട്ടിക്കഴിഞ്ഞാൽ ഇസ്ലാമിനെ ഉപദ്രവിക്കാനും പ്രയാസപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്ന അവസ്ഥ ഉണ്ട്. ഉഹുദ് യുദ്ധത്തിൻ്റെ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള മുനാഫിക്കീങ്ങളെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്തിരിപ്പിച്ച് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സന്ദർഭം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ പല പ്രശ്നങ്ങളിലേക്കും ഈ ആളുകൾ, മുനാഫിക്കീങ്ങളായ ആളുകൾ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെന്താണ്, പ്രവാചകന്റെ ഒപ്പമുള്ളവരാണ്, ജമാഅത്തിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ആയത്തുകളിൽ നിന്ന് കിട്ടുന്ന പാഠം, എല്ലായ്പ്പോഴും ഒരു മുസ്ലിം സമൂഹത്തിലുള്ള വിശ്വാസികളോടുള്ള സ്നേഹബന്ധവും മമതയും ഇത്തരത്തിലുള്ള മുനാഫിക്കീങ്ങളോടും ഈ കാഫിരീങ്ങളോടും ഉണ്ടാകില്ലെന്ന. എന്നാൽ പൊതുവെ ഇവരെല്ലാവരെയും ചേർത്ത് പിടിക്കുക. ഒരു സമരത്തിൻ്റെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അങ്ങനെയും ചിലപ്പോൾ നേരിടേണ്ട അവസ്ഥയുണ്ടെങ്കിൽ അങ്ങനെ നേരിടാമെന്നാണ് ഇത്തരം ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ ശ്രമിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.